ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്ത ഒരു കാലം. കോഴിക്കോട് നിന്ന് മഞ്ചേരിയിലേക്കാണ് യാത്ര. സമയം രാത്രി രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. നേരിയ നിലാവുണ്ടായിരുന്നു. റോഡൊക്കെ വിജനമായി കിടക്കുന്നത് കൊണ്ട് നല്ല സ്പീഡിലാണ് ഡ്രൈവ്. പുതിയതായി വാങ്ങിയ കാറ് ഓടിക്കുന്ന ത്രില്ല് വേറെയും. ഏതോ ഒരു അങ്ങാടിയുടെ വെളിച്ചം കഴിഞ്ഞ് ഒഴിഞ്ഞ റോഡിൽ കാറ് പറ പറക്കുകയാണ്. ഒരു കലുങ്കിന്റെ അടുത്തെത്തിയപ്പോൾ പെട്ടെന്ന് ഒരു വൃദ്ധൻ കാറിന് മുന്നിലേക്കിറങ്ങി കൈ കാണിച്ചു. ആ നേരത്ത് അങ്ങനെ ഒരാൾ മുന്നിലേക്ക് വരുന്നത് പ്രതീക്ഷിക്കില്ലല്ലോ. ഞാൻ പെട്ടെന്ന് വണ്ടി ഇടത്തോട്ട് വെട്ടിച്ചു. റോഡിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ വീണ്ടും വലത്തോട്ട് വെട്ടിച്ച് ബ്രേക്കിട്ടു. വണ്ടി ആടിയുലഞ്ഞ് കുറച്ച് മുന്നിൽ പോയാണ് നിന്നത്. രാത്രിയായതുകൊണ്ട് ബ്രേക്കിട്ട ശബ്ദം ദൂരെയൊക്കെ കേട്ടു കാണും. കാറിൽ നിന്നിറങ്ങി. ഭാഗ്യത്തിന് അയാൾക്കൊന്നും പറ്റിയില്ല. മനസ്സിലെ ദേഷ്യം പറയാനൊരുങ്ങിയപ്പോഴാണ് അയാൾ കലുങ്കിന്റെ അടുത്തേക്ക് നോക്കുന്നത് ശ്രദ്ധിച്ചത്. ഒരു പെൺകുട്ടി ക്ഷീണിച്ചു കിടക്കുന്നു. വേദന കടിച്ചു പിടിക്കുന്നതിന്റെ ഞെരുക്കം കേൾക്കാം. കുട്ടിക്ക് പള്ളേലുണ്ട്. വേദന തുടങ്ങിയെന്നാ തോന്നണത്. ആസ്പത്രിയിൽ കൊണ്ടുപോവാൻ സഹായിക്കണം. നിങ്ങളെ പടച്ചോൻ തുണയ്ക്കും. ആ വൃദ്ധൻ കിതപ്പിനിടയിൽ പറഞ്ഞൊപ്പിക്കാൻ പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. മനസ്സിലെ ദേഷ്യമൊക്കെ അതോടെ അലിഞ്ഞില്ലാതായി. അവരെയും കയറ്റി ആശുപത്രിയിലേക്ക് കാർ ഓടിച്ചു. പറപ്പിച്ചു എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. ആ കുട്ടിയുടെ കരച്ചിൽ കേട്ടു നിൽക്കാൻ കഴിയില്ലായിരുന്നു. വൃദ്ധന് എഴുപതിലേറെ വയസ്സുണ്ടാകും. പെൺകുട്ടിക്ക് ഇരുപതിനടുത്തും. സംസാരത്തിനിടയിൽ അത് അയാളുടെ പേരക്കുട്ടിയാണെന്ന് മനസ്സിലായി. മഞ്ചേരി സർക്കാർ ആശുപത്രിയുടെ വരാന്തയോട് ചേർത്ത് വണ്ടി ബ്രേക്കിടുന്ന ശബ്ദം കേട്ട് കാഷ്വാലിറ്റിയിൽ നിന്നും നാലഞ്ച് പേർ ഓടി വന്നു. ആ വൃദ്ധൻ എന്തോ പറഞ്ഞത് കേട്ട് അവർ കുട്ടിയെ പുറത്തിറക്കി അകത്തേക്ക് കൊണ്ടുപോയി. ആ അരണ്ട വെളിച്ചത്തിലും തിരക്കിലും എന്നെ ആരും ശ്രദ്ധിച്ചിരുന്നില്ല. ഞാൻ വണ്ടി തിരിക്കുന്നതിനിടെ അദ്ദേഹം എൻ്റെ അടുത്തേക്ക് വന്നു. ഇങ്ങനെ പറഞ്ഞു, വലിയ ഉപകാരായി, പടച്ചോന്റെ കൃപയുണ്ടാകും നിങ്ങക്ക്. എന്താ നിങ്ങളുടെ പേര്? ഞാൻ പറഞ്ഞു, Mammootty. പേര് പറഞ്ഞിട്ടും അയാളെന്നെ തിരിച്ചറിഞ്ഞില്ല. എവിടെയോ കണ്ട് പരിചയമുള്ള മുഖമാണെന്ന് പോലും അയാൾക്ക് തോന്നിയില്ല. എന്താ പരിപാടി? ഞാൻ ചോദിച്ചു. ചുമട, മോളക്കുട്ടിയാണ്, ബാപ്പല്യ. ഇത്രയും പറഞ്ഞ് അയാൾ മുണ്ടിന്റെ കോന്തലയിൽ നിന്ന് ഒരു കടലാസ് കഷ്ണം എടുത്ത് എനിക്ക് തന്നു. ഒരു സന്തോഷാന്ന് കരുതിയാ മതി. അത്രയും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോവുകയും ചെയ്തു. ചുക്കിച്ചുളിഞ്ഞൊരു രണ്ട് രൂപയായിരുന്നു അത്. അത് എന്തിന് തന്നുവെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. ഒരുപക്ഷെ രണ്ടുപേരുടെ ബസ് കൂലിയായിരിക്കണം. കൂലിയുടെ വില നോട്ടിൽ മാത്രമല്ല, അത് കൊടുക്കുന്നവരുടെ മനസ്സിന്റെ തെളിച്ചത്തിൽ കൂടിയാണെന്ന് പഠിപ്പിച്ച ആ മനുഷ്യനെയും രണ്ട് രൂപയും ഞാൻ ഇന്നും ഓർക്കാറുണ്ട്. മഹാനടൻ Mammootty യുടെ ജീവിതത്തിൽ നിന്നും അടർത്തിയെടുത്ത സംഭവങ്ങളിൽ ഒന്ന് മാത്രമാണിത്. കൊട്ടിഘോഷിക്കപ്പെടാനോ മഹത്വൽക്കരിക്കാനോ മാത്രമുള്ള ഒരു സംഗതിയൊന്നുമല്ല അദ്ദേഹം ചെയ്തത് എന്ന് അറിയാം. മനസ്സിൽ അല്പം നന്മയുള്ള ഏതൊരാളും ചെയ്യുന്ന ഒരു കാര്യം അത്രമാത്രം. പക്ഷേ ഇതിലെ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്.
ഒന്ന്, ആരാണ് എന്ന് ചോദിച്ചതിന് Mammootty എന്ന് മാത്രം മറുപടി പറഞ്ഞു. ഞാൻ കേരളം മുഴുവൻ അറിയപ്പെടുന്ന വലിയ സിനിമാ നടൻ ആണെന്ന് പറയാനോ അതിൻ്റെ വീരപരിവേഷം കാണിക്കാനോ അയാൾ നിന്നില്ല. കാരണം എതിരെ നിൽക്കുന്നവൻ്റെ മാനസിക നിലയും സാഹചര്യവും അയാൾ കൃത്യമായി മനസ്സിലാക്കിയിരുന്നു. രണ്ടാമത്തെ കാര്യം, അയാൾ കൊടുത്ത ചുക്കിച്ചുളിഞ്ഞ ആ രണ്ട് രൂപയുടെ മുഷിഞ്ഞ നോട്ട് ഒരു മടിയും കൂടാതെ വാങ്ങി എന്നുള്ളതാണ്. താൻ ചെയ്തു കൊടുത്ത ഉപകാരത്തിനുള്ള നന്ദിയും കൂലിയുമായിരുന്നു അതെന്ന് Mammootty കൃത്യമായി മനസ്സിലാക്കിയിരുന്നു.